ലഹരി നിർമ്മാർജന സമിതി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയാറിന് കരുനാഗപ്പള്ളിയിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി "ലഹരിക്കെതിരെ ഉറച്ചു നിൽക്കാം, കൈകോർക്കാം" എന്ന പ്രമേയത്തിൽ ലഹരി നിർമ്മാർജന സമിതി ഈ മാസം ഇരുപത്തിയാറ് മുതൽ അടുത്ത വർഷം ജൂൺ ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് കരുനാഗപ്പള്ളിയിൽ C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കൾ പങ്കെടുക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി "ലഹരിക്കെതിരെ ഉറച്ചു നിൽക്കാം, കൈകോർക്കാം" എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി സംഘടിപ്പിച്ചത്. വരുന്ന ഇരുപത്തിയാറാം തീയതി ഈ ടൗൺ ക്ലബിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ലഹരി വിരുദ്ധ സമ്മേളനം ബഹുമാന്യനായ M L A C R Mahesh ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
തീവ്രയജ്ഞ പരിപാടികൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കൽ, വിളംബര ജാഥകൾ, പോസ്റ്റർ പ്രദർശനം, ലഹരി വിരുദ്ധ കവിതാ കഥാ രചനാ മത്സരങ്ങൾ, parents awareness, de addiction help line, teen and youth meet, documentary പ്രദർശനം, ഷോർട്ട് ഫിലിം ആൻഡ് കൊളാഷ് മത്സരം, സോഷ്യൽ ഗാദറിംഗ്, ലഘുലേഖ വിതരണം, cycle rally, bike rally, house campaign, ലഹരി വിരുദ്ധ സംഗമം, ലഹരിക്കെതിരായ കയ്യൊപ്പ്, ജനകീയ കൂട്ടായ്മ, വനിതാ സംഗമങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ഒരു വർഷക്കാലം സംഘടിപ്പിക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് ജില്ലയിലെ കോളേജുകളിലെ മുന്നൂറോളം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി കൊല്ലം ടൗണിൽ മ്യൂറൽ വാൾ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിക്കും. മത്സരം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും ശല്യമായിട്ടുള്ളതാണ് ലഹരി. നമുക്കറിയാം, പല രീതിയിലുള്ള ലഹരികൾ. കഞ്ഞ കള്ള്, കഞ്ചാവ് അല്ല, ഇപ്പോൾ എം ഡി എം എ എന്ന് പറയുന്ന ഏറ്റവും മാരകമായ അത് വിപത്തായ എം ഡി എം എ ആണ്. അതിന്റെ ക്യാരി ഓവറായിട്ട് വരുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ പെൺകുട്ടികളെയാണ് ഇപ്പോൾ ഈ ലഹരി മാഫിയകൾ ഉന്നമിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ചെറിയ അഞ്ചാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ നമ്മൾ നിരീക്ഷിക്കേണ്ട അവസ്ഥയാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Saleem Hamadani, general secretary Shaji Karimuttam, treasurer S Muhammad Hussain, vice president advocate A Naushad, Ansar Kuttivattam, Kochukunju Kochayyath, Shahal വാലിയിൽ, താഹ ചിറ്റുമൂല എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.